അതേ ഗൈസ്, നമ്മൾ ഈ ചാനലിൽ കുറേ ദിവസമായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതിനുള്ള ടൈം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചാനലിൽ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് I S L Kerala Blasters ഇതാ കല്ലൂർ സ്റ്റേഡിയത്തിലേക്ക് വീണ്ടും വരികയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മത്സരങ്ങൾ അൺബീറ്റൺ തോറ്റിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടേബിളിൽ പത്താം സ്ഥാനത്താണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെതിരായി വരുന്ന ചെന്നൈയിനെ നോക്കുകയാണെങ്കിൽ ചെന്നൈ എഫ് സി നാലാം സ്ഥാനത്താണ് ടേബിൾ പട്ടികയിൽ നിലകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തൊരു നിർണായക മത്സരമാണ്. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് കോച്ചായ മിക്കേൽ സ്റ്റെയിൻ്റെ സ്റ്റെയറിൻ്റെയും ഒരു നിർണായക മത്സരമാണ്. കാരണം ഈ ഒരു മത്സരം കൂടി തോറ്റാൽ മിക്കൽ സ്റ്റെയറിൻ്റെ തൊപ്പി തെറിപ്പിക്കുമോ അതോ തൊപ്പി തെറിക്കുമോ എന്നൊരു സംശയം തന്നെയാണ്. നമ്മൾക്ക് ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാകാരം മൂന്ന് മത്സരങ്ങൾ അൺബീറ്റണ് തോൽക്കുക എന്ന് പറയുന്നത്. ഈ അടുത്തൊന്നും അത് അങ്ങനെ സംഭവിച്ചിട്ടേയില്ല. അപൂർവങ്ങളിൽ അപൂർവമാണ് ബ്ലാസ്റ്റേഴ്സ് മൂന്ന് മത്സരമൊക്കെ തോൽക്കുക എന്ന് പറയുന്നത്. മിക്കേൽ സ്റ്റെയറിൻ്റെ ഇന്നൊരു നല്ലൊരു പ്രകടനം നമ്മൾ കല്ലൂർ സ്റ്റേഡിയത്തിൽ കാണുമെന്ന്, കാഴ്ചവെക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഇന്ന് മത്സരം കാണാൻ ഹലോ മമ്മി എന്ന മൂവിയുടെ കൂടുതൽ കഥാപാത്ര നായകന്മാരും നായകന്മാരും ഇന്ന് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കാണാൻ കഴിയുന്നത്, കാണാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും അടുത്തൊരു വീഡിയോയിൽ കാണാം.